ജിനു വി എബ്രഹാം രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആദം ജോൺ. മന്ത്രവാദവും ആഭിചാരവുമെല്ലാം സിനിമയിൽ ഇതിവൃത്തമായി. പൃഥ്വിരാജ്, ഭാവന, ലെന, കെ പി സി ലളിത എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. സിനിമയിൽ കെ പി സി ലളിത കറുത്തച്ഛനൂട്ടുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഡയലോഗുകൾ ഇന്നും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഭാവന നെഗറ്റീവ് റോളിലെത്തിയ സിനിമ കൂടിയായിരുന്നു ആദം ജോൺ. നെഗറ്റീവ് റോളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് തെളിയിക്കാൻ ഭാവനയ്ക്ക് ഈയൊരൊറ്റ സിനിമയുടെ മാത്രം ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ എങ്ങനെയാണ് താൻ ആദം ജോണിലേക്ക് എത്തിയതെന്ന് സംസാരിക്കുകയാണ് താരം. എപ്പോഴും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആദം ജോൺ എന്ന സിനിമ വന്നപ്പോൾ അതിൽ പൃഥ്വിയുടെ കഥാപാത്രത്തിന് ഒരു വൈഫ് ക്യാരക്ടറുണ്ട്. എന്നാൽ അവർ അധികം സിനിമയിലില്ല. അവർ മരിച്ചു പോകും പെട്ടെന്ന്. എന്റെ കഥാപാത്രമാണ് സിനിമയിൽ കൂടുതലുള്ളത്. പൃഥ്വിയുടെ അനിയന്റെ വൈഫായാണ് ഞാൻ സിനിമയിൽ. ജിനു എബ്രഹാം കരുതിയിരിക്കുന്നത് ആ റോൾ ഞാൻ ചെയ്യില്ല എന്നായിരുന്നു. കാരണം നായികയല്ലല്ലോ. പൃഥ്വിയാണ് ജിനുവിനോട് പറഞ്ഞത് ഭാവന അങ്ങനെ ആലോചിക്കുന്ന ഒരാളല്ല, എനിക്കുറപ്പാണ്, പോയി സംസാരിച്ചോളൂ എന്ന്. പിന്നീട് ഞാൻ കഥ കേട്ടു. ആ കഥാപാത്രം കുറച്ചുകൂടി നെഗറ്റീവ് ആകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ നടന്നില്ല. മലയാള സിനിമയിൽ ഇമേജ് നോക്കി സിനിമ ചെയ്യുന്ന രീതിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പതിനാറ് വയസ്സുള്ളപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയായി അഭിനയിച്ചയാളാണ് ഞാൻ. അതനുസരിച്ചാണ് സിനിമകൾ ലഭിക്കുന്നതെങ്കിൽ പിന്നെ എനിക്ക് അമ്മവേഷങ്ങൾ മാത്രമല്ലേ കിട്ടേണ്ടത്. അമ്മയായി അഭിനയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതെന്തിനാ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അന്ന് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. പാർവതി ചേച്ചി സെറ്റിൽ വരുമ്പോൾ പറയും ജയറാമും മൂന്ന് കുട്ടികളുമാണ് അഭിനയിക്കുന്നതെന്ന്, ഭാവന പറയുന്നു.